അസ്സലാമു അലൈക്കും. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് സലഫികൾ, പ്രത്യേകിച്ച് ഈ സൗദി അറേബ്യയിലൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ സംഘടനയുമായി ബന്ധം വേണ്ട, ഒരു സംഘടന വേണ്ട, എന്നാൽ പക്ക സലഫിയത്ത് കൊണ്ട് കിടക്കുക എന്നുള്ള അങ്ങനത്തെ നിലപാടുള്ള ഒരുപാട് സുഹൃത്തുക്കൾ നിങ്ങൾക്കും എനിക്കൊക്കെ അറിയുന്നുണ്ടാവും. എന്നാൽ അവർ പക്ക സലഫികളുമായിരിക്കും, ഈ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ വിഷയത്തിൽ കർക്കശ നിലപാടുള്ളവരായിരിക്കും. ഒരു വിസ്റ്റോ കാനമോ അങ്ങനത്തെ സംഘടനകളായിട്ടൊന്നും ബന്ധം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ ഇതുള്ള നിലപാടുകാർ പറയണത് ഈ സംഘടന ഒരു ബിദ്അത്താണ്, അങ്ങനെയുള്ളൊരു ആ ഒരു വിഷയം ഒന്നുകൂടി ഒന്ന് വിശദമായിട്ടൊന്ന് പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അപ്പൊ അവര് ആ അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ പുറത്താവുമോ അങ്ങനെ സംഘടനയുമായിട്ടൊന്ന് ബന്ധപ്പെടാതെ അങ്ങനെ രീതിയിൽ പോയാൽ സുന്നത്തുകൾ അനുധാവനം ചെയ്തിട്ട്?
അത് ലോക സലഫികളുടെ നിലപാടിനെതിരാണ്, ലോകത്തുള്ള സലഫികളുടെ നിലപാടിനെതിരാണത്. സ്വാഭാവികമായിട്ട് സൗദി അറേബ്യയിൽ പോയാൽ അവിടെ സംഘടന ഉണ്ടാക്കാൻ പാടില്ല. എന്തുകൊണ്ട്? സൗദി അറേബ്യ സംഘടന ഉണ്ടാക്കാൻ പാടില്ല, നമ്മൾ വേറെ പോയിട്ട് ഇല്ല. എന്തുകൊണ്ട്? അവിടെ ഹുക്കൂമത്താണ്, അവിടെ ഭരണം തന്നെ എന്താണ്? ഖുർആനും സുന്നത്തുമാണ് ഞങ്ങളുടെ അടിസ്ഥാനം എന്ന് പ്രഖ്യാപിച്ച ഒരു ഭരണകൂടമാണ് അവിടുത്തെ ഭരണകൂടം, അത് ഹുക്കൂമത്താണ്. അപ്പോൾ സ്വാഭാവികമായും അവിടുത്തെ ഇമാമിനെ നിശ്ചയിക്കുന്നത്, ഖത്തീബിന് ശമ്പളം കൊടുക്കുന്നത്, അവിടുത്തെ പണ്ഡിതന്മാർക്ക് ശമ്പളം കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് മുഴുവനും ആരാ? ഗവൺമെന്റാണ്. അവിടെ ഇമാമ് എന്ന് പറഞ്ഞാൽ പള്ളി കമ്മിറ്റിയല്ലേ ശമ്പളം കൊടുക്കുന്നത്. അവിടുത്തെ ഇമാമ് പള്ളിയിലെ ഇമാമിനെ നിശ്ചയിക്കുന്നത് ഗവൺമെന്റാണ്. ഗവൺമെന്റ് ജോബാണ് അവിടെ എന്ത്? ഒരു ഇമാമ്, ഒരു മുഅദ്ദിൻ, മനസ്സിലായോ? അവിടുത്തെ കോടതി എന്ന് വെച്ചാൽ അവിടുത്തെ ജഡ്ജി അടക്കം ഇസ്ലാമികമായിട്ട് വിധിക്കണം, മനസ്സിലാക്കുന്നുണ്ട്, അത് മനസ്സിലാക്കി വിധിക്കുന്ന സ്ഥലമാണ്. അവിടെ പോയിട്ട് നമ്മൾ പോയിട്ട് നമ്മുടെ സംഘടന ആവശ്യമുണ്ടോ? ഇല്ല. അവിടെ അസ്സംഉ വത്താ, ഭരണകൂടത്തെ അനുസരിക്കലാണ് വേണ്ടത്. അവിടുത്തെ പണ്ഡിതന്മാരും അസിസ്റ്റാണ്, ബാക്കിയുള്ളവരും അസിസ്റ്റാണ്. അങ്ങനെ തന്നെ പറയുള്ളൂ, അവർ ഭരണകൂടത്തെ അനുസരിക്കുക എന്ന് പറയും. അവർക്ക് വേറെ സംഘടനയുടെ ആവശ്യമൊന്നുമില്ല. അവിടെ അമ്റും ബിൽ മഅറൂഫ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ പിന്നെ ഔഖാഫിന്റെ കീഴിൽ, മന്ത്രാലയത്തിന് കീഴിലാണ് ദഅവത്ത്. മന്ത്രാലയത്തിന് കീഴിലാണ് എന്ത്? ദഅവത്ത്, പ്രബോധനം, വഅദ്, പ്രസംഗം, ബുക്ക്, ഖുർആൻ, തഫ്സീർ, ഇതൊക്കെ ഭരണകൂടം ചെയ്യുന്നത്. അപ്പോൾ അതുപോലെയുള്ള മുസ്ലിം രാജ്യങ്ങൾ, ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ ചെന്നൊരു സംഘടനയുടെ ആവശ്യം ഇല്ല. നേരെ മറിച്ച് നമുക്ക് മുസ്ലിം ഉമ്മത്തിന് സംഘടിച്ച് പ്രവർത്തിക്കേണ്ടി വരുന്നത് എവിടെയാണ്? ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിലാണ്. കാരണം വെച്ചാൽ പല സംഗതികളുണ്ട്. നമ്മുടെ പള്ളിയുണ്ട്, മദ്രസയുണ്ട്, അതുപോലെ തന്നെ മറ്റു സിസ്റ്റങ്ങളുണ്ട്, ദഅവത്തുണ്ട്. ഇവിടെ സ്വാഭാവികമായി പ്രവർത്തിക്കുമ്പോൾ ഈ രാജ്യത്തിന് നിയമമുണ്ട്. അതെന്താണ്? രജിസ്ട്രേഷൻ ആക്ട് എന്നാണ് അതിന് പറയാ. രജിസ്റ്റർ ചെയ്യണം. ഒരു സംഘടനയുടെ നേതാവ് ആരാണ്, മിനിറ്റ്സ് ബുക്ക് ഉണ്ടാകണം, അതിന് അവൻ്റെ അക്കൗണ്ടിങ് ഉണ്ടാകണം. മനസ്സിലായില്ലേ? ഒരു മീറ്റിംഗ് കൂടി കഴിഞ്ഞാൽ അവിടേക്ക് വന്ന് പോലീസുകാർ എന്താ ഇവിടെ പരിപാടി എന്ന് ചോദിച്ചാൽ കാണിച്ചു കൊടുക്കും, ഇതാ പരിപാടി, അങ്ങോട്ട് തീരുമാനിച്ച പരിപാടിയെന്ന് മിനിറ്റ്സ് ബുക്ക് കാണിച്ചു കൊടുക്കണം. ഇങ്ങനെ സിസ്റ്റം ഉണ്ടാകണം. ഇത് രാജ്യത്തിലെ നിയമമാണ്. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക?
അപ്പൊ ഈ സംഘടന വേണ്ട എന്ന് പറയുന്ന ആളുകളും യഥാർത്ഥത്തിൽ ബാക്കിയുള്ള പണിയൊക്കെ നടത്തുന്നുണ്ട്. ഈ രജിസ്ട്രേഷനും ഈ ആക്ടും ഒക്കെ അവർ നടത്തുന്നുണ്ട്. പക്ഷെ അത് പരസ്യമായിട്ട് പറയണില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ പരസ്യമായിട്ട് പറയുന്നുണ്ട്, ഇതങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, എൻ്റെ സെക്രട്ടറി, പ്രസിഡന്റ്, ഇതിന്റെ ആൾക്കാർ, ഇന്ന ആൾക്കാരെന്നൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പ്രവർത്തിക്കുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ ഇന്ത്യ രാജ്യത്ത്? തടസ്സമില്ല എന്ന് മാത്രമല്ല, അങ്ങനെയാണ് ലോകത്ത് എല്ലായിടത്തും സലഫികൾ പ്രവർത്തിക്കുന്നത്. ഇപ്പൊ ഈജിപ്തിൽ പോയി നോക്കിയാൽ അവിടെ ആരുണ്ട്? അൻസാർ സുന്ന. സുഡാനിൽ അൻസാർ സുന്ന, ഇന്ത്യയിൽ അഹ്ലെ ഹദീസ്. ഇതൊക്കെ ഈ കിബാറുൽ ഉലമാന്റെ അല്ലെങ്കിൽ ലോകത്തെ സലഫി പണ്ഡിതന്മാരുടെ ആശീർവാദത്തോടെയും അംഗീകാരത്തോടെയോ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ശൈഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ഫതാവയിൽ പറഞ്ഞത്, നിങ്ങൾ ഇന്ത്യയിലെത്തിയാൽ നിങ്ങൾ ബഹ്സ് ചെയ്യണം. ബഹ്സ് ചെയ്യുന്ന വെച്ചാൽ സെർച്ച് ചെയ്യണം. സെർച്ച് ചെയ്യണം ബഹ്സ് ചെയ്യുന്ന പറയാ. ബഹ്സ് ചെയ്യണം. എന്ത് ബഹ്സ് ചെയ്യണം? അവിടെ അഹ്ലെ ഹദീസ് എവിടെയുള്ളതെന്ന് ബഹ്സ് ചെയ്യണം. അവിടെ അഹ്ലെ ഹദീസ് എന്ന സംഘടനയെ ബഹ്സ് ചെയ്യണം. എന്നിട്ട് കുൻ മഅഹും, നീ എന്തെടുക്കണം? അവരുടെ കൂടെ നിൽക്കണം. അല്ലാതെ ഞാൻ ഒറ്റക്ക് എന്ന് പറഞ്ഞ് പോകരുത്. മനസ്സിലാക്കണം, കേരളത്തിലൊരാൾ വന്നു കഴിഞ്ഞാൽ ഔദ്യോഗികമായിട്ട് അവർ ചെയ്യേണ്ടത് കേരളത്തിലെ ഈ അഹ്ലെ ഹദീസിന്റെ ഭാഗമാണെന്ത്? കേരള നദ്വത്തുൽ മുജാഹിദീൻ. ബഹ്സ് ചെയ്യണം. കുൻ മഅഹും, അവരുടെ കൂടെ നിൽക്കണം. ശൈഖ് റബീ പറഞ്ഞ ലോകത്ത് എല്ലായിടത്തും, ലോകത്ത് എവിടൊക്കെ സലഫികളുണ്ടോ അവർക്കൊക്കെ എന്തുണ്ട്? ജംഇയ്യയുണ്ട്. എന്തുണ്ട്? ജംഇയ്യ എന്ന് പറഞ്ഞാൽ സംഘടനയുണ്ട്, മദ്രസകളുണ്ട്, മർക്കസുകളുണ്ട് ലോകത്തെല്ലായിടത്തും. ഫി അൻഹാഇൽ ആലം, ലോകത്തിന്റെ ഏത് കോണിൽ ചെന്ന് കഴിഞ്ഞാലും അവിടെയൊക്കെ സലഫികൾക്ക് സംഘടനകളുണ്ട്. അത് തന്നെയാണ് എൻ്റെ തെളിവ്. മനസ്സിലാക്കണം. അപ്പോൾ അതിന് ഒരു വിരോധവും ഈ കിബാറുൽ ഉലമാ പറഞ്ഞിട്ടില്ലെന്ന് മാത്രം നേരെ തിരിച്ചു പറഞ്ഞിട്ടുണ്ട്. ഏത്? സംഘടിക്കണം, സംഘടിച്ച് നിന്നിട്ട് നിങ്ങൾ ചെയ്യണം, യോജിച്ച് നിങ്ങൾ ചെയ്യണം. അതിന് എത്രയോ തെളിവുകൾ മഹാനായ ശൈഖ് അൽബാനി അതിന് നൽകിയ മറുപടി കൂനൂ മഅ സ്വാദിഖീൻ എന്ന ആയത്താണ്. ആയത്താണ് ഓതിയത്. എന്തിന്? സംഘടിച്ച് നിൽക്കുക എന്നുള്ളതിന്. കൂനു കൂനു മഅ സ്വാദിഖീൻ. അപ്പോ സിദ്ഖിൽ ഏറ്റവും വലിയ സിദ്ഖ് ഏതാ? ഖുർആനും സുന്നത്തുമാണ്. സിദ്ഖ് ഏതാ? തൗഹീദും സുന്നത്തുമാണ്. എങ്കിൽ ആ സിദ്ഖിന്റെ കൂടെ ആ പാർട്ടിക്കാരത് പറയുന്നവരുടെ കൂടെ നീ നിൽക്കല്ല, അത് ഒറ്റക്ക് പോയിട്ട് സിദ്ഖ് പറയാന്നല്ല. അങ്ങനെയാണെങ്കിൽ അല്ലേ, മൂസാ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളയാ പറഞ്ഞത് എങ്ങോട്ട് പോകാൻ? എങ്ങോട്ട് പോകാൻ? ഫിർഔന്റെ അടുക്കലേക്ക്. മൂസാ നബി അള്ളാഹ് പറഞ്ഞില്ലേ വേഗം വണ്ടി എടുത്ത് പോവാണ് ചെയ്തത്? അല്ല, അള്ളാഹിനോട് ചോദിച്ചു, പടച്ചവനെ ഒരാളെ കൂടി എനിക്ക് വേണം. ഇഷ്ദു ബിഹി അസ്രി വ അശ്രികുഹു ഫി അംരി, എൻ്റെ കാര്യത്തിൽ എനിക്ക് കൂടി ഒരു ഹെൽപ്പായിട്ട് ആരെ വേണം? ആരെ വേണം? സഹോദരൻ വേണം. അപ്പോൾ സഹോദരൻ ഉണ്ടായാൽ എന്താണ്? ശക്തിയാണ്. അള്ളാഹ് ഒരു നാട്ടിലേക്ക് രണ്ട് പ്രവാചകന്മാരെ പറഞ്ഞു വിട്ടു. ഫക്കദ്ദബൂഹുമ, ആ രണ്ട് നബിമാരെയും അവർ കളവാക്കിയപ്പോൾ ഫഅസ്സസ്ന ബിസാലിസിൻ, മൂന്നാമത്തെ ഒരാള്. അതിന് മൂന്നാള്, രണ്ടുപേരും തന്നെ പോരെ. മൂന്നാമത്തെ ആളെ ഇതിന് പുതിയ എന്തെങ്കിലും പറയണ്ടോ? ഈ രണ്ടുപേര് പറഞ്ഞല്ലേ മൂന്നാമത്തെ ആളും പറയാൻ പോണേ. ഫഅസ്സസ്നാ ബിസാലിസിൻ, അതാ കരുത്ത് എന്ന് പറഞ്ഞാൽ. സംഘടന എന്ന് പറഞ്ഞാൽ, സംവിധാനം എന്ന് വെച്ചാൽ ചേർന്ന് നിൽക്കുക, ഒരുമിച്ച് നിൽക്കുക. അങ്ങനെ ഒരു സംഘം നമ്മുടെ രാജ്യത്ത് രൂപപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ കൂടെ സംഘങ്ങളായിട്ട് അവിടെ ഇവിടെയൊക്കെ ആരാ ഇല്ല, പേരെന്താ ഇല്ല, ഏതാ മീറ്റിംഗ് അതൊന്നും അറിയില്ല, അങ്ങനെ പറഞ്ഞാൽ അത് നമ്മുടെ രാജ്യത്തിനെതിരാണ്. അപ്പൊ ഇവിടെ ഒരു തൻളീമുണ്ട്, ഇവിടുത്തെ ഒരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റത്തിനനുസരിച്ചിട്ടാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമ്മൾ ഈ സംവിധാനം അനുസരിച്ച് പ്രവർത്തിക്കുന്നത്. അത് ലോക ഉലമാക്കൾ അംഗീകരിച്ചതാണ്. അതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ലിസ്റ്റ് തന്നെ വേണമെങ്കിൽ അതിൻ്റെ ഓരോ ഉലമാ അംഗീകരിച്ച ലിസ്റ്റ് തന്നെ വേണമെങ്കിൽ നമുക്ക് പ്രസിദ്ധീകരിക്കാവുന്നതാണ്. അതൊന്നും കുഴപ്പമൊന്നുമില്ല. അതിന് ലിസ്റ്റ് തന്നെ നമ്മുടെ കയ്യിൽ റെഡിയായതുണ്ട്, ഇനി റെഡിയാക്കേണ്ടതില്ല, റെഡിയായി തന്നെ ഉണ്ട്. ലോക ഉലമാക്കൾ ഇത്തരം സംവിധാനങ്ങളെയും സംഘടനകളെയും അംഗീകരിച്ചതും അത് പറ്റും എന്ന് പറഞ്ഞതും ലോക സലഫി പണ്ഡിതന്മാർ തന്നെ പറഞ്ഞത് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നമ്മുടെ കയ്യിലുണ്ട്. എന്നാൽ കുവൈത്തിലെ ജഹ്റ എന്ന് പറയുന്ന സ്ഥലത്ത് കുറച്ച് ആളുകൾ സംഘടിച്ചു, ഇങ്ങനെ ഖുർആനും ദർസൊക്കെ ആയിട്ട് സംഘടിച്ചു. അങ്ങനെയാണ് അവരിൽ നിന്നാണ് യഥാർത്ഥത്തിൽ സംഘടന വേണ്ട, സംഘടന തിന്മയാണ് എന്നൊക്കെ ഉള്ള ഒരു നിലപാടിലേക്ക് വന്നത്. പക്ഷെ അത് അതിലും വലിയ അപകടത്തിലേക്ക് അവർ പോവുകയും ഈ രാജ്യത്തെ അന്വേഷണ വിഭാഗങ്ങളുടെ കണ്ണിലവർ ചെന്നുപെടുകയും ആ സിസ്റ്റം തന്നെ തകർന്ന് തരിപ്പണമാവുകയും ചെയ്തു. മനസ്സിലാക്കണം, അത് സിസ്റ്റം തന്നെ തകർന്ന്. ഇപ്പൊ ഞാൻ ഒരാൾ എൻ്റെ അടുക്ക് വന്നിട്ട് പറഞ്ഞു, ഞാൻ ഒരു വിസ്ഡം പ്രവർത്തകനെന്ന് മാത്രമല്ല വിസ്ഡത്തിൻ്റെ ഒരാളാണ് ഞാൻ എന്ന് പറഞ്ഞിട്ടൊരാൾ വന്നു. അപ്പൊ അയാൾ ഒരു അറബിയെ കൊണ്ടുവന്ന് ഒരു നാട്ടിലൊരു പള്ളി പണിയിച്ചാണ്. അയാളാണ് എൻ്റെ അടിത്തറയിട്ട ആള്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ അതാണെങ്കിൽ മൗലവി ഇത് KNM-ന്റെ കയ്യിലിരിക്കുന്നതാണ് എനിക്ക് സന്തോഷം. കാരണം ഇത് എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്ത് എന്താണ് രജിസ്റ്റർ ചെയ്ത് അംഗീകരിച്ച് അതിൻ്റെ സുതാര്യതയോടെ നടക്കുന്ന ഒരു സംവിധാനമാണ്. അതിന് പാരമ്പര്യമുണ്ട്, അതിനൊരു ഔദ്യോഗികതയുണ്ട്. അതുകൊണ്ട് ഈ പള്ളിക്കൊരു കേടും സംഭവിക്കാതിരിക്കാൻ, അതിനൊരു പ്രയാസം ഉണ്ടാകാതിരിക്കാൻ നല്ലതെന്താ, ഇങ്ങനെ നടക്കുന്നതാണ്. അതാണ് നമ്മുടെ സുതാര്യത. വെളിച്ചവും തെളിച്ചവും ഉണ്ട് നമുക്ക്. നമുക്ക് ദുന്യവിയായ തെളിവുകൾ, നമുക്ക് ആവശ്യമായ രേഖകൾ നമ്മൾ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കതിൻ്റെ നിയമങ്ങൾ അഥവാ ദീനിയായ നിയമങ്ങൾ തെറ്റിക്കാതെ മുന്നോട്ട് പോകണം എന്ന രൂപത്തിലുള്ള കർക്കശ നിലപാടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നമുക്കിങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. അത് രണ്ട് നിലക്കും അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു ബുദ്ധിപരമായ നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ബാക്കിയുള്ള ആളുകൾ ഇപ്പോൾ അഭിപ്രായം എല്ലാവർക്കും പറയാം, ഓൻ അഭിപ്രായം പറഞ്ഞാൽ വീട്ടിൽ പോകും. അപ്പൊ അത് അഭിപ്രായം പല ആളുകളും പലവിധ അഭിപ്രായങ്ങളും പറയും. അവൻ്റെ അഭിപ്രായമായിട്ട് നമുക്ക് വേണമെങ്കിൽ കൂട്ടാം. ഇനി അവന് പറ്റില്ലേ, ഒറ്റക്കാണോ, ഓൻ ഒറ്റക്ക് പോയി പ്രവർത്തിച്ചോട്ടെ. അങ്ങനെ ഒരുപാട് കക്ഷികളുണ്ട്.
അവർ നമ്മളുടേതായിട്ട് അങ്ങനെ ഒരു നമ്മൾക്ക് അവരെ വിധേയികൾ എന്ന് പറയാൻ പറ്റും.
അന്നൊന്നും നമ്മൾ പറയണ്ട. നമുക്ക് കൃത്യമായ ദലീല് കിട്ടാതെ വൈദിയാക്കണം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
അതെ ചോദിച്ചത്.
എന്ന് പറഞ്ഞാൽ ഒരു അഭിപ്രായം കമന്റ് അങ്ങോട്ട് പാസ്സാക്കും അവരെ പറ്റി, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ മുന്നിൽ വ്യക്തമായ തെളിവ് രേഖ കിട്ടിയ ഒരു സംഘത്തെക്കുറിച്ച് അവർ അഹ്ലുസുന്നയുടെ എതിരാണെന്നുള്ള വ്യക്തമായ തെളിവ് കിട്ടിയാൽ നമ്മൾ ശരി അവർക്കെതിരെ സംസാരിക്കാം. മനസ്സിലായില്ലേ? ആ നിലപാട് നമ്മൾ സ്വീകരിക്കേണ്ടത്. അതല്ലാതെ ഏതെങ്കിലും ഒരാൾ ഒരു കിതാബ് വായിച്ചെന്നുള്ളത് കൊണ്ടോ എവിടെയെങ്കിലും കൂടി നമുക്കറിയില്ല. അതൊക്കെ ഗവൺമെന്റ് നോക്കേണ്ട കാര്യമാണ്. പോലീസും മറ്റുള്ള സംഗതികളൊക്കെയാണ് അതിനെപ്പറ്റി അന്വേഷിക്കുക. അവരാരാണ്, മറ്റെന്തെങ്കിലും ഗൂഢ ലക്ഷ്യങ്ങൾ അവർ പുറകിലുണ്ടോ? ഏതായാലും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, കൂട്ടം തെറ്റിയാൽ അവരെയാണ് ആര് പിടിക്കുക? ആര് പിടിക്കുക? ചെന്നായ പിടിക്കുക. കാരണം ഇവൻ എങ്ങോട്ടാ പോകണം നമുക്കറിയില്ല. അവൻ വന്നതിന്റെ നീയത്തെന്താ നമുക്കറിഞ്ഞൂടാ. നമുക്കൊരു ബൈലയുണ്ട്, നമുക്കൊരു നിലപാടുണ്ട്, വ്യവസ്ഥയുണ്ട്. അതിന് സെക്രട്ടറി പ്രസിഡന്റൊക്കെ ചിലപ്പോൾ മാറിക്കൊണ്ടിരിക്കും. ആ ബൈലയും നിലപാടുമൊക്കെ ഏതെങ്കിലും ഒരു കുരുത്തം കെട്ട സെക്രട്ടറി വന്നു എന്ന് തന്നെ വിചാരിക്കുക. അത് അങ്ങനെയൊക്കെ സംഭവിക്കാമല്ലോ ഇങ്ങനെയൊക്കെ ഒരു സിസ്റ്റത്തിൽ. പക്ഷെ നമുക്ക് തെറ്റേണ്ട കാര്യമില്ല. നമ്മൾക്ക് സെക്രട്ടറി മാറ്റിയാൽ മതി. മറ്റേത് സെക്രട്ടറി തന്നെയാണെന്ത്, മറ്റേതിന്റെ സെക്രട്ടറി തന്നെയാണെന്ത്, ആ മൊത്തം ആദർശം ഇയാളാണ്. മനസ്സിലായില്ലേ? അപ്പൊ അത് മാറി അതങ്ങോട്ട് മാറും, മൊത്തത്തിൽ മാറും. അങ്ങനെയാണ് പലയിടത്തും സംഭവിച്ചത്. ആള് മാറിയപ്പോൾ മൊത്തത്തിൽ അങ്ങോട്ട് പൊളിഞ്ഞു പോയി. നമ്മളിപ്പോ ആളെ വേണമെങ്കിൽ എടുത്ത് ദൂരെ എറിയും, പോടാന്ന് പറയും. മനസ്സിലാക്കണം. ആ നേരെ മറിച്ച് നമ്മുടെ സിസ്റ്റം, ആ സിസ്റ്റം എന്ന് വെച്ചാൽ ബൈലയുണ്ട്, അതിന് നിയമമുണ്ട്, നിലപാടുണ്ട്, അതിന് കൃത്യമായ ഒരു വഴിയുണ്ട്, ഒരു മൻഹജുണ്ട്, ഒരു മാർഗമുണ്ട്. അതിനെതിരെ ഒരാൾ സംസാരിച്ചാൽ ഇപ്പോൾ അബ്ദുറഹ്മാൻ അബ്ദുൽ ഖാലിഖ് സുറൂരിയായി കടന്നു വന്നു. എന്താ സലഫി ലോകം എടുത്ത് പുറത്തെറിഞ്ഞു? അതുകൊണ്ട് സലഫിക്ക് വല്ല കുഴപ്പമുണ്ടോ? അബ്ദുറഹ്മാൻ അബ്ദുൽ ഖാലിഖ് സുറൂരിയായി കടന്നു വന്നു. അൽമനാറിലടക്കം അയാളുടെ ലേഖനം എഴുതിയിട്ടുണ്ട്. പക്ഷെ അയാളുടെ നിലപാട് മോശം കണ്ടപ്പോൾ എടുത്ത് ദൂരേക്ക് എറിഞ്ഞു. അതുകൊണ്ട് സലഫി സിസ്റ്റത്തിന് വല്ല കുഴപ്പമുണ്ടോ? സലഫികൾ സലഫിയായിട്ട് മുന്നോട്ട് പോയി. അപ്പോൾ ഇത് വളരെ സുചിന്തിതമായ നിലപാടാണ്. ഇതാണ് ഏറ്റവും ഹൈറായ രൂപത്തിലുള്ള മുന്നേറ്റം എന്നുള്ളത് നമുക്ക് അനുഭവമുണ്ട്. അതുപോലെ തന്നെ അത് നഖലിയായി തന്നെ പണ്ഡിതന്മാർ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് അതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്.
അസ്സലാമു അലൈക്കും.